സന്നിധാനത്തെ ഉത്സവ ലഹരിയിലാക്കി പോലീസ് സേനയുടെ കർപ്പൂരാഴി ഘോഷയാത്ര സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായാണ് കർപ്പൂരാഴി ഘോഷയാത്ര ഒരുക്കിയത് സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം ആറേ മുപ്പത്തിയഞ്ചിന് കൊടിമരത്തിന് താഴെ ക്ഷേത്രം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി അഗ്നിപകർന്ന് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു തുടർന്ന് പുലിവാഹനമേറിയ അയ്യപ്പന്റെയും ദേവതകളുടെയും കാവടിയാട്ടത്തിന്റെയും വിളക്കാട്ടത്തിന്റെയും മയിലാട്ടത്തിന്റെയും അകമ്പടിയോടെ നീങ്ങിയ കർപ്പൂരാഴി ഘോഷയാത്ര മാളികപ്പുറം ക്ഷേത്രസന്നിധിയിലും തുടർന്ന് നടപ്പന്തലിലും വെച്ച് പതിനെട്ടാം പടിക്ക് താഴെ സമാപിച്ചു ദേവതാരൂപങ്ങളും ദീപക്കാഴ്ചയും വർണ്ണക്കാവടിയും വാദ്യമേളങ്ങളും അണിനിരന്ന ഘോഷയാത്ര സന്ധിക്ക് സന്നിധാനത്ത് തടിച്ചുകൂടിയ ഭക്തസഹസ്രങ്ങൾക്ക് ഉത്സവ കാഴ്ചയായി മാറി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സൂരജ് ഷാജി സന്നിധാനം പോലീസ് സ്പെഷ്യൽ ഓഫീസർ കെ സുദർശനൻ സന്നിധാനത്തെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു കർപ്പൂരാഴി ഘോഷയാത്രയ്ക്ക് ശേഷം സന്നിധാനത്തെ നടപ്പന്തലിലെ സ്റ്റേജിൽ പോലീസുകാരുടെ ഗായക സംഘം ഒരുക്കിയ സംഗീത വിരുന്നും അരങ്ങേറി കേരള വിഷൻ ന്യൂസ് സന്നിധാനം